Thrissur പൂരത്തിന് വില്ലൻ വേഷം കെട്ടിയെത്തിയത് വേനൽ ചൂടായിരുന്നു. വിയർപ്പിൽ നനഞ്ഞ് പൂരനഗരിയിൽ എത്തിയവരെ വെള്ളം കുടിപ്പിച്ച ചൂടിന്റെ കാഠിന്യത്തിനുമായില്ല പൂരാവേശത്തിന്റെ മാറ്റുകുറയ്ക്കാൻ.
വെള്ളം, വെള്ളം, ചേട്ടാ, വെള്ളം കുടിക്കാൻ വെള്ളം.
മേടച്ചൂടിന്റെ പൊള്ളും വെയിലിനെ കുളിരണിയിപ്പിക്കാനായി പൂരപ്പറമ്പിലെങ്ങും വെള്ളം വിളികൾ ഇടതടവില്ലാതെ മുഴങ്ങി നിന്നിരുന്നു. രാവിലെ മുതൽ പൂരപ്പറമ്പിലേക്ക് എത്തിക്കൊണ്ടിരുന്ന ജനസഹസ്രങ്ങൾക്ക് ഇവയെല്ലാമായിരുന്നു ആശ്രയം. ചെറുകുരുന്നുകൾ മുതൽ സ്ത്രീകളും മുതിർന്നവരും വിദേശികളടക്കമുള്ളവർക്ക് വരെ ഇത് രക്ഷയായി. വടക്കുന്നാഥ ക്ഷേത്ര ശ്രീമൂലസ്ഥാനത്തും സ്വരാജ് റൗണ്ടിലും പൂരപ്പറമ്പിലുമായി തൃശൂർ കോർപ്പറേഷന്റെയും ഇതര സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടേതുമായി നിരവധി സംഭാര കുടിവെള്ള ശീതള പാനീയ കൗണ്ടറുകളാണ് തുറന്നിരുന്നത്. കോർപ്പറേഷന്റെ സംഭാര കൗണ്ടറിലടക്കം ദാഹമകറ്റാൻ എത്തിയവർ ഏറെയായിരുന്നു. കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ വിശറിയും പേപ്പറും പേപ്പർ തൊപ്പിയും കുടയുമെല്ലാം ഏറെ ആശ്രയിച്ചാണ് പൂരപ്രേമികൾ മേളമടക്കമുള്ളവ ആസ്വദിച്ചത്. പൂരച്ചൂടിന്റെ ആസ്വാദനത്തിൽ മേടച്ചൂട് ഒന്നുമല്ലെന്ന് തെളിയിച്ചാണ് പൂരപ്രേമികൾ തേക്കിൻകാട്ടിൽ നിന്നും മടങ്ങിയത്. T C V Thrissur.